പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
Rahul പറയുന്നത് ഈ പതിനാല് പേർക്കെതിരെയും ആരോപണം ഉന്നയിച്ചതാണ്, പക്ഷെ എന്തിന് സിദ്ദിഖിനെ മാത്രം വേട്ടയാടുന്നു എന്നുള്ളതാണ്. അതല്ലേ rahul രാഹുലിന്റെ പോയിന്റ്?
സൂര്യനെല്ലി കേസിൽ എത്ര ആളുകൾക്കെതിരെ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്? ഈ പറവൂർ സെക്സ് റാക്കറ്റ് കേസിൽ എത്ര ആൾക്കെതിരെ പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി ആ കുട്ടികൾ മോശക്കാരാണെന്ന് പറയാൻ പറ്റുമോ? ഇത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? ആ കുട്ടീനെ പല രീതിയിൽ പല ആളുകളും ഈ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു. അതാണ് hema കമ്മിറ്റി റിപ്പോർട്ട് ഈ കോടതി ഇതിൽ ഇങ്ങനെ ചൂണ്ടിക്കാട്ടാനായിട്ടുള്ള കാരണം പോലും.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അപ്പൊ അത് അങ്ങനെ പീഡനത്തിന് വിധേയരാകുന്ന കുട്ടികളാണോ കുഴപ്പക്കാര്?
പറയട്ടാ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ സെക്സ് എന്ന് പോലും അറിയാത്ത ഒരു പ്രായത്തിലാണ് ഈ ഭീകരമായിട്ടുള്ള അറ്റാക്ക് ആ കുട്ടിക്കെതിരായിട്ടുണ്ടായത് അയാള്. അപ്പൊ അത് ഇയാൾക്ക് ഇതെല്ലാം അറിയുന്ന ആളല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നറിയുന്ന ഒരാളല്ലേ?
ഇരുപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു, ഇരുപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു മാഡം, ഇരുപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു മാഡം, ഇരുപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു.
എന്നിട്ട് പിന്നെ ആൾ എന്തുകൊണ്ട് ചെയ്തു? ആയിക്കോട്ടെ, ഇരുപത് ഇരുപ ഇരുപത്തിരണ്ട് വയസ്സ് മഹാവയസ്സൊന്നല്ല.
അത്
ഇരുപത്തിരണ്ട് വയസ്സ് ഈ സെക്ഷൽ ഇന്റർകോഴ്സിനെ കുറിച്ച് എല്ലാം അറിയുന്ന വയസ്സല്ലല്ലോ ഇരുപത്തിരണ്ട്.
ഈ ഈ ഈ മാഡം ഇരുപത്തിരണ്ട് വയസ്സിൽ സഹപാഠിയുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ആൺകുട്ടികളോട് താമസിക്കുകയും ചെയ്തതിന് ചൈനയിൽ നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ്.
എന്ത് നുണയാണ് പറയണത്?
മാലാഖവൽക്കരിക്കരുത്, മാലാഖവൽക്കരിക്കരുത്.
എന്തിനാണ് ഞാനൊരു
പക്ഷെ ഇത് ഇത് കോടതിയിൽ ഉന്നയിച്ചിട്ട് കോടതി അത് പരിഗണിച്ചു പോലുമില്ലല്ലോ രാഹുലെ.
നോക്കൂ
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
Rahul, നിങ്ങൾ നിങ്ങൾ ഈ വിക്ടിമിനെ എത്ര മോശമായിട്ട് കോടതിയുടെ ജഡ്ജ്മെന്റിലുള്ള കാര്യത്തിനെ പോലും വയലേറ്റ് ചെയ്തുകൊണ്ട് കോടതിയെ കണ്ടംപ്റ്റ് പറഞ്ഞുകൊണ്ടിരിക്കുക, സുപ്രീം കോടതി തന്നെ ജഡ്ജ്മെന്റ്സിന് എതിരായിട്ട് നിങ്ങൾ നിങ്ങൾ എന്തിനാണ് വിക്ടിമിനെ വിക്ടിമിനെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്?
അല്ല മാഡം, ഞാൻ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തില്ല, ഞാൻ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തില്ല, ക്ലോസ് ചെയ്ത് തന്നെയാണ് പറയുന്നത്.
അത് ആ പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
നിങ്ങൾ ആദ്യം പറയേണ്ടത് ആ ഇൻസിഡന്റ് ഉണ്ടായോ ഇല്ലയോ? അഭിലാഷ് കൃത്യമായി പറഞ്ഞില്ലേ? എത്ര മോശമായിട്ടുള്ള ഒരു സ്ത്രീ ആയിക്കോട്ടെ, ആ ഇൻസിഡന്റ് ഉണ്ടായോ? നിങ്ങൾ റേപ്പ് ചെയ്തോ ഇല്ലയോ? അത് പറഞ്ഞ പോരെ? എന്തിനാണ് ആ കുട്ടീനെ ഇത്തരത്തിൽ മോശമായി നിങ്ങൾ പ്രഖ്യാപിക്കുന്നത്?
കാര്യം അത് സത്യമാണെങ്കിലും എനിക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതൊക്കെ ഇതെല്ലാം രാ അവരുടെ വക്കീൽ അവിടെ പറഞ്ഞ കാര്യങ്ങളല്ലേ? മാത്രം എത്ര ദിവസമായി rahul ആ കുട്ടിയെ ഈ രീതിയിൽ ഷെയിം ചെയ്തുകൊണ്ടിരിക്കുന്നു?
മാഡം, ഇത് സത്യമല്ലേ മാഡം? ഇത് ഞാൻ കള്ളം ഞാൻ ഉണ്ടാക്കി പറയുന്നതാണോ?
എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ വ്യാജ പരാതി പറയുന്നതാണോ? ഈ വ്യക്തിക്കെതിരെ ഡോക്യുമെന്റ് എവിഡൻസ് ഉള്ളതല്ലേ?
സത്യം സത്യം.
ഇത് കേട്ടതൊന്നും ഞാൻ ഉണ്ടാക്കി പറയുന്നതാണോ? ഇത് സത്യമല്ലേ? ഞാൻ ഉണ്ടാക്കി പറയുന്നതാണോ? ഇത് ആ യൂണിവേഴ്സിറ്റിയുടെ ഡോക്യുമെന്റ് പേപ്പർ
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
നോക്കൂ നോക്കൂ rahul, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് വിചാരിക്കും, നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ ആ കുട്ടിയുടെ സമ്മതമില്ലാതെ, ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരുത്തൻ കൈ വെച്ചാൽ അതിന് ശിക്ഷ വിധിക്കുന്നതാണ് നമ്മുടെ ജൂറിസ്പ്രുഡൻസ്, നമ്മുടെ ക്രിമിനൽ
ഇനി മാഡം
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
ജൂറിസ്പ്രുഡൻസ്.
വീട്ടുകാരെ കൊല്ലുമ്പോ മാഡത്തിന്റെ അച്ഛനാണെന്ന് വിചാരിച്ചു.
മനസ്സിലായ? അല്ലാതെ ഏ, ആ കുട്ടീനെ മോശക്കാരിയാക്കുകയല്ല ചെയ്യേണ്ടത്.
മാഡത്തിന്റെ അച്ഛനെതിരെ മാഡത്തിന്റെ അച്ഛനെതിരെ വ്യാജ പരാതി
വ്യാജ പരാതിയല്ലല്ലോ, ആ കുട്ടി കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
കാണാൻ കാണാൻ പോണ സ്ഥലത്ത് കുറ്റം പറയാം, പക്ഷെ സ്വന്തം നേരെ വ്യാജ പരാതി വരുമ്പോഴേ കൊള്ളൂ.
എ- എ- എനിക്കൊരു പ്രശ്നമില്ല, അച്ഛനാണെങ്കിലും അച്ഛൻ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് പറയുന്നത്, സ്വന്തം കാര്യത്തിൽ വ്യാജ പരാതി വരുമ്പോഴേ ആൾക്കാർക്ക് കൊള്ളൂ.
അച്ഛൻ അച്ഛൻ
പതിനാല് പേർക്കെതിരെ ഈ കുട്ടി പരാതി നൽകി, അതിനെതിരെ
അല്ല, രാ- രാഹുലിന്റെ അച്ഛനാണോ സിദ്ദിഖ്?
എന്താ പറഞ്ഞ?
ചെലവില്ലേ?
രാഹുലിന് എത്ര അച്ഛനുണ്ട്?
ആലോചിച്ചു, ഈ വ്യാജ പരാതി എവിടെ ചെന്ന് നിൽക്കും?
അല്ല, ദിലീപ് അച്ഛൻ, ഏ, സിദ്ദിഖ് അച്ഛൻ, മുകേഷ് അച്ഛൻ.
ആർക്കെതിരെ പരാതി പറയാം? ആർക്കും
കൊടുത്തു കൊടുത്തു.
ഇന്നത്തെ പാരഗ്രാഫിൽ തന്നെ ഇരുപത്തിമൂന്നാമത്തെ, അല്ലെങ്കിൽ ഇന്നത്തെ വിധിയിൽ തന്നെ ഇരുപത്തിമൂന്നാമത്തെ പാരഗ്രാഫിൽ അത് കൃത്യമായിട്ട് ഈ rahul പറഞ്ഞതിനുള്ള മറുപടിയുണ്ട്. A woman's experience of sexual assault are not a reflection of her character but rather an indication of her suffering. ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ കോ- കോടതിയുടെ ഉത്തരവിൽ rahul.
അളിയ നിൽക്ക, ഞാൻ
ഇപ്പൊ കേട്ടോ ബാലു.
വളരെയധികം ഏഹ്, സംശയം ഉളവാക്കുന്ന തരത്തിലുള്ള പല ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു വ്യക്തിയാണെന്നിരിക്കെ ആണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിലും ഒരു വ്യക്തിയുടെ ശരീരത്തിലേക്ക് കടന്നു കയറുവാൻ ഒരു അവകാശം ആർക്കും ഇല്ലല്ലോ ശ്രീ rahul.
അത്താണ് താറ്റ്. ഇപ്പൊ എങ്ങനെയുണ്ട്?